ഹായ് ഫ്രണ്ട്സ്, ഞാൻ angana gireesh. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതെന്ന് വെച്ചാൽ പ്രത്യേകത ഉണ്ട് ഇന്നത്തെ ഈ വീഡിയോയ്ക്ക്. ഇന്ന് ഗപ്പികൾക്കും ഫൈറ്ററിനൊക്കെ എന്നും അച്ഛനാണ് കൊടുക്കാറ്. ശനി ഞായറും അച്ഛൻ ഫാമിലേക്ക് പോവും. അപ്പോൾ അന്നൊക്കെ അമ്മ ഞാനും തീറ്റ കൊടുക്കും. ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് മീനുകൾക്ക് തീറ്റ കൊടുക്കുന്നത്. ഇന്ന് ഞാൻ മാത്രം മീനുകൾക്ക്, എല്ലാ മീനുകൾക്കും ഞാനാണ് തീറ്റ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ ഗപ്പികൾക്ക് തീറ്റ കൊടുക്കുകയാണ്. ഇത് ചില്ലി മൊസൈക്കാണ്. ഇത് മൊത്തം മെയിൽസാണ്. പുതിയതുമുണ്ട് പഴയതുണ്ട്. ഇതിൽ പ്രിൻസിവിന്ന തീറ്റയാണ്. ഇത് കുറച്ചേ കൊടുക്കാൻ പാടുള്ളൂ. നല്ല കണ്ടന്റ് ഉള്ള ഫുഡാണ്. ഇതോടി വന്ന് ഇവർ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ഫുഡാവും, ആർക്കറിയാം. മെയിൽ ഗപ്പികൾ എങ്ങനെയുണ്ട്? ഇതിലേക്ക് ആ പെർപ്പിളിനെ ഇഷ്ടമായത്. ഇനി നമുക്ക് അടുത്തൊരു മെയിൽസിന് കൊടുക്കാം. ഇത് പ്ലാറ്റിനം റെഡ് ചില്ലി മൊസൈക്കാണ്. പുതിയ ലേനേജാണ്. ഇതിന് ഇട്ട് കൊടുക്കാം തീറ്റ. അപ്പോൾ ഇതിൽ ചില്ലി മൊസൈക്കും ഉണ്ട്. ഈ വാല് റെഡ് ആയിരിക്കുന്നതാണ് ഇരിക്കുന്നതാണ് പ്ലാറ്റിനം റെഡ്. അപ്പോൾ ഇത് അടുത്ത ഒരു ഫുള്ള് പ്ലാന്റ് ആയ ഒരു ടാങ്കാണ്. ഇത് സിസർ ഫിഷാണ്. അതിൻ്റെ വാലില് മുറിഞ്ഞൊരു ടൈപ്പാണ്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ലുക്കാണ് കാണാൻ. അക്വേറിയത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. നമുക്ക് അടുത്തത് കൊടുക്കാൻ പോണത് ഇത് പർപ്പിൾ മൊസൈക്കാണ്. ഇതിൻ്റെ അടിയിൽ മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്തേക്കാണ്. നല്ല ആഴുണ്ട് ഈ ബേസിന്, അതുകൊണ്ടാണ്. പർപ്പിൾ മൊസൈക്കിൻ്റെയും ചില്ലി മൊസൈക്കിൻ്റെയും കുട്ടികളാണ്. കേൾക്കത്തില്ല. ഇത് ഫ്രിഡ്ജിന്റെ ഒരു ട്രേയിലാണ് ഈ മീനുകളെ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നിയോൺ സീബ്ര ഡാനിയോ എന്നുള്ള ഗ്രീൻ ഫിഷാണ്. നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ലുക്കാണ് കാണാൻ. ഇനി ഫിഷും ഉണ്ട്. ഇതാ നല്ല രസമുള്ള ഫിഷാണ്. ഇത് ഞണ്ടിൻ്റെ പോലെയാണ്, അതുകൊണ്ടാണ് ക്രാക്ക് ഫിഷ് എന്ന് പറയുന്നത്. ഇവർക്കിപ്പോൾ ഫുഡ് ലാസ്റ്റ് കൊടുക്കാം ക്രാക്ക് ഫിഷിനൊക്കെ. ഇവർ കടന്നുറങ്ങുന്ന തോന്നണത്, അതിൻ്റെ ഉള്ളിലൊക്കെ പോയി ഒളിച്ചിരിക്കുന്നത്. ഫിഷിന് നമ്മൾ ലാസ്റ്റാണ് കൊടുക്കുന്നത്. ബാക്കിയായി കഴിഞ്ഞാൽ ഫിഷിനും കൊടുക്കാം. ഇത് മിക്സിങ് ആക്കിയിട്ടതാണ്. എല്ലാ മീനുകളും ഇതിലുണ്ട്. ഇതിലും നമുക്ക് പ്രിൻസിവേൻ തന്നെ ഇട്ട് കൊടുക്കാം. ക്ലാസ്സിലൊക്കെ ഉള്ള ഫൈറ്ററാണിത്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലുള്ളത് ഫൈറ്ററിൻ്റെ ഫീമെയിൽസ് ആണ്. ഇതിന് കുറച്ച് അധികം ഇട്ട് കൊടുക്കാം, കുറേ ഉണ്ട്.
ഇത് ഫീമെയിൽസ് മാത്രമാണ്. ഇത് കുഞ്ഞൊരു ടാങ്കിലാണ് ഇട്ടത്. ഇത് ചില്ലി മൊസൈക്കിന്റെ പാരൻസ് ആണ്. ചില്ലി മൊസൈക്കിന്റെ പഴയ പാരൻസ് ആണ്. ഇതിനെ കുറച്ചിട്ട് കൊടുക്കാം. അടുത്തത് അടുത്തത് വലിയ ടാങ്കത്തെയാണ്. ഇതിൽ കുഞ്ഞുങ്ങളുണ്ട്, മാറ്റാൻ നേരം കിട്ടിയിട്ടില്ല. ഇത് ചില്ലി മൊസൈക്കിന്റെ പാരൻസ് ആണ്. അപ്പൊ അപ്പൊ എങ്ങനെയുണ്ട് ഈ പാരൻസ്? തിളങ്ങണ ഈ തിളങ്ങണ മീൻ എനിക്ക് ഇഷ്ടമായത്. ഇത് ചില്ലി മൊസൈക്കിന്റെ കുഞ്ഞുങ്ങളാണ്. ഇത് വലുതായിട്ടില്ല, അതുകൊണ്ടാണ് കളറൊന്നും വരാത്തത്. ഒന്നില് വലിയ കളറൊക്കെ വന്നിട്ടുണ്ട്. നന്നായി തിന്നുന്നുണ്ട് ഇവര്. ഇതില് പത്തിരുന്നൂറ് കുഞ്ഞുങ്ങളുണ്ട്. വലുതായി കഴിഞ്ഞാൽ മാറ്റും. അടുത്തത് സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നതാണ്. ഇത് മൊത്തം ഫീമെയിലാണ്. ഇത് മൊത്തം ചില്ലി മൊസൈക്കിന്റെ ഫീമെയിൽസ് ആണ്, സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പൊ എല്ലാ ഗപ്പിക്കും കൊടുത്തു കഴിഞ്ഞു. ഇനി ഇവിടെ ഉള്ള ഷ്രിമ്പിനും ക്രാക്ക് ഫിഷിനും കൊടുക്കാം. പ്രിൻസിവയും കുറച്ച് ബാക്കിയായിട്ടുണ്ട്. ക്രാക്ക് ഫിഷിനും ഷ്രിമ്പിനും ആണ് കൊടുക്കാനുള്ളത്. ഇങ്ങനെ കൊടുത്താൽ അവർ തിന്നില്ല. ഈ ഫുഡ് കുറച്ച് വെള്ളം നനച്ച് കുറച്ച് ബോൾസ് ബോൾസ് ആക്കിയിട്ട് വേണം കൊടുക്കാൻ. അത് അടിയിലേക്ക് എത്തണം, എന്നാലേ അവർ കഴിക്കുള്ളൂ. ഇത്രയും കൈക്കാക്കി. ഇനി ഇത് നനച്ചിട്ട് കുഴയ്ക്കണം. അപ്പോൾ ഇനി നമുക്ക് വെള്ളത്തിലേക്ക് ഒഴിച്ചെടുക്കാം. വെള്ളം കുറച്ച് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഇത് ലൂസായി പോവും. ഇനി ഇത് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ബോളാക്കാം. ഇത് നമുക്ക് ഷ്രിമ്പിന് കൊടുക്കാം. ഇത് ഷ്രിമ്പാണ്, ബ്ലൂ ഷ്രിമ്പാണ്. അപ്പൊ കുറേ ഉണ്ടായോണ്ട് അവിടെ ഇവിടെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അടുക്കുപെണ്ണിൻ്റെ ബോള് പോലെ ആക്കിയിട്ട്. എന്നും ഈ ഫുഡ് കൊടുക്കാറില്ല, നാലഞ്ച് ദിവസം കൂടുമ്പോഴേ കൊടുക്കാറുള്ളൂ. ഇത് ബാക്കി വരുമ്പോൾ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ മൾബറീൻ്റെ ഇല പുഴുങ്ങിയിട്ടാണ് അവർക്ക് കൊടുക്കാറ്. ഇനി ഫുഡ് ബാക്കിയുണ്ട് ഇതാ. ഇനി ഇതും കൂടി നമുക്ക് ക്രാക്ക് ഫിഷിന് കൊടുക്കാം. മൂന്ന് ക്രാക്ക് ഫിഷ് ഉണ്ട്. ഒരു ക്രാക്ക് ഫിഷിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഒന്ന് ഓടിൻ്റെ ഇവിടെയും പിന്നെ ഇത് ഈ പൈപ്പിൻ്റെ അവിടെയാണ്. നമുക്ക് ഇട്ട് കൊടുക്കാം. മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം, മൂന്നാൾക്കും കഴിക്കാൻ വേണ്ടി.
ഫിഷിൻ്റെ ഒരു കൈ പോയിട്ടുണ്ട്. അതാണ് ഇതിൽ ഞാൻ നെറ്റിലിട്ട് വെച്ചു കാണാൻ വേണ്ടിയിട്ട്. രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ ഈ ടാങ്കിൽ രണ്ട് ക്രാക്ക് ഫിഷേ ഉള്ളൂ. അപ്പൊ നമുക്ക് രണ്ട് മണി ഇതിലിട്ട് കൊടുക്കാം. One two. എല്ലാതും ഓറഞ്ചാണ്, ജോഡിയാണ് ഇതിലിട്ടേക്കുന്നത്. ഇത്രയും ഫുഡ് കൊടുത്തിട്ട് ഞാൻ കുഴങ്ങി. ഇനിയുണ്ട് കുറെ കൊടുക്കാൻ. ഇനി മോയിനയ്ക്കും കൂടി ഈസ്റ്റ് കൊടുക്കാനുണ്ട്. ഇത് അരമണിക്കൂർ മുമ്പേ കലക്കി വെച്ച ഈസ്റ്റാണ്. ഇത് വീട്ടിൽ ഉള്ളൊരു സ്പൂണാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു സ്പൂണ് എല്ലാ മോനയ്ക്കും ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഞാൻ പറഞ്ഞില്ല, മറ്റേ ഇടിഞ്ഞ സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. ഇത് ഇപ്പം അടുത്ത് ചെയ്ത ഒരു മൊയ്ന കൾച്ചറാണ്. ഇട്ട് കൊടുത്തു. ഇത് അടുത്ത് ചെയ്തതാന്നാ തോന്നുന്നു. ഇതിലും ഡാഫിനിയാണ് ഇട്ട് കൊടുക്കാം. ഇതിൽ നാലെണ്ണത്തിൽ മോഹിനി, രണ്ടെണ്ണത്തിൽ ഡാഫിനിയാണ് ചെയ്യുന്നത്. ഈ മൊയിന ഇവിടെയുള്ള ഗപ്പികൾക്ക് നാലഞ്ച് ദിവസം കൂടുമ്പോഴാണ് കൊടുക്കാറുള്ളത്. ഒന്നും അങ്ങനെ ഗപ്പികൾക്ക് കൊടുക്കാറില്ല. ചിലപ്പോ ആർട്ടീമിയ കൊടുക്കും, ചിലപ്പോ പെല്ലറ്റ് ഫുഡ് കൊടുക്കും. അങ്ങനെ മാറി മാറി ഓരോ തീറ്റകൾ ഗപ്പികൾക്ക് ഇങ്ങനെ കൊടുക്കും. അയ്യോ, ഞാൻ മറന്നു, ഫൈറ്റർ കുഞ്ഞുങ്ങൾക്ക് ആർട്ടീമിയ കൊടുക്കാനുണ്ടായിരുന്നു. അച്ഛൻ രാവിലെ പോകുമ്പോൾ ഓർമ്മിച്ച് എന്നോട് പറഞ്ഞിരുന്നു. അത് ഞാൻ ഇങ്ങനെ കുഴങ്ങി നിൽക്കുകയാണ്. ഇനി അതിലും കൂടിയും കൊടുത്തില്ലെങ്കിൽ അച്ഛൻ വൈകുന്നേരം വരുമ്പോൾ കിലോട് ചീത്തയും കേൾക്കും. നമുക്ക് ഫൈറ്റർ കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ കൊടുക്കാം. ഇതിലാണ് ഫൈറ്ററിന്റെ കുഞ്ഞുങ്ങള്. ഇത് നെറ്റ് വെച്ച് മൂടിയിട്ടുണ്ട്. ഇത് കൊതു മുട്ടയിടാതിരിക്കാൻ വേണ്ടിയാണ് നെറ്റിട്ട് വെച്ചത്. ഇത് മുഴുവനും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എത്ര കുഞ്ഞുങ്ങളാണ്? കുറേ കുഞ്ഞുങ്ങളുണ്ട്. പത്തിരുപത്ത് ദിവസമായി എന്നാ തോന്നുന്നു അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഹാവ്, കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ലൈക്ക് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.